വേദിയിൽ ആരാധനായിട്ടുള്ള പാർട്ടിയുടെ അമരക്കാരൻ ശ്രീ Rajeev Chandrasekharji, Shri AN Radhakrishnan അവറകൾ, അഡ്വക്കേറ്റ് സുരേഷ് ജി, ഈ ജില്ലയുടെ അമരക്കാരൻ ശ്രീ സന്ദീപ് വചസ്പതി, ഡൽഹി കേന്ദ്രമാക്കി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന നമ്മുടെ പ്രിയപ്പെട്ട ശ്രീമാൻ അനൂപ് ആന്റണി മീഡിയയുടെ ചുമതലയായിട്ട് ഇവിടെ എത്തിയിരിക്കുകയാണ്. മുൻ ജില്ലയുടെ അമരക്കാരൻ നമ്മുടെ പ്രിയപ്പെട്ട ഗോപകുമാർ ഉൾപ്പെടെ വേദിയിലും സദസ്സിലുമുള്ള സ്നേഹനിധികളായിട്ടുള്ള സഹോദരി സഹോദരന്മാരെ, ഏവർക്കും ഹൃദയപൂർവ്വം നമസ്കാരം. ആരാധനായിട്ടുള്ള സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞത് കഠിനാധ്വാനം ചെയ്യണം എന്നാണ്. അദ്ദേഹം കേന്ദ്രത്തിൽ സഹമന്ത്രിയായിരിക്കുന്ന സമയത്ത് ഞാൻ അദ്ദേഹത്തെ കാണാൻ പോയി. എൻ്റെ കയ്യിൽ ഒരു വെള്ളി നാണയം, അത് രാഷ്ട്രീയത്തിൻ്റെ അധിപതി എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന തമിഴ്നാട്ടിൽ സന്നിഹിതനായിട്ടുള്ള സാക്ഷാൽ മുരുകൻ്റെ അമ്പലത്തിൽ പഴനിയിൽ പൂജിച്ച ഒരു വെള്ളി നാണയം ഞാൻ അദ്ദേഹത്തെ കാണാൻ പോയിട്ട് അദ്ദേഹത്തിൻ്റെ കയ്യിൽ കൊടുക്കുകയുണ്ടായി. അദ്ദേഹത്തിന് ഓർമ്മയുണ്ടോ എന്ന് അറിയില്ല. എന്നിട്ട് ഞാൻ പറഞ്ഞു, കേരളം അതിശക്തമായി പ്രവർത്തിക്കുന്ന ഞങ്ങൾക്കിടയിലേക്ക് വരണം എന്ന് പറയുകയുണ്ടായി. അന്ന് രാജീവ്ജി ചിരിച്ചു സന്തോഷത്തോടു കൂടിയിട്ട്. ഒരു വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ഒരു മന്ത്രി, ഞാനേറെ കൂടുതൽ ബന്ധമൊന്നും അദ്ദേഹവുമായിട്ട് ഉണ്ടായിരുന്നില്ല. പക്ഷേ ഒരു സ്ത്രീ, ഭാരതീയ ജനതാ പാർട്ടിയിൽ ഇത്രയും വർഷങ്ങൾ പ്രവർത്തിച്ച ഒരു സ്ത്രീ അദ്ദേഹത്തെ കാണാൻ വേണ്ടി ചെന്ന് സംസാരിച്ച് തിരിച്ചു വരുമ്പോൾ മന്ത്രിയുടെ കസേരയിൽ നിന്ന് എണീറ്റ് വാതിലിൽ ആ കവാടം വരെ എന്നെ പുറത്തേക്ക് കൊണ്ടുവരുന്ന ഒരു സഹോദരനെ ശ്രീ രാജീവ് ചന്ദ്രശേഖർജി എന്ന് പറയുന്ന ആ മന്ത്രിയെ ഞാൻ മനസ്സിൽ കുറിച്ചിട്ടു. അങ്ങനെയുള്ള ഒരാളെ നമുക്ക് തന്നിരിക്കുകയാണ്. ഈ പാർട്ടി നൈരന്തര്യത്തിലൂടെ മുന്നോട്ട് പോകുന്ന ഒരു പാർട്ടിയാണ്. ആരാധനായിട്ടുള്ള ഒ രാജഗോപാൽജിയും ശ്രീധരൻ മാസ്റ്ററും ശ്രീമാൻ CK പത്മനാഭനും ശ്രീ വി മുരളീധരനും ശ്രീ PK കൃഷ്ണദാസും ശ്രീമാൻ സുരേന്ദ്രനും ഒക്കെ പ്രവർത്തനത്തിന്റെ കർമ്മമണ്ഡലത്തിലൂടെ കടന്നുപോയപ്പോൾ അവരെല്ലാം തന്നെ ഈ സംഘടനയ്ക്ക് വേണ്ടി സന്നിവേശിപ്പിക്കപ്പെട്ട ദിവസങ്ങൾ, മണിക്കൂറുകൾ, മാസങ്ങൾ, വർഷങ്ങൾ ഇതാ പുതിയ നമ്മുടെ പ്രസ്ഥാനത്തിലേക്ക് ഡൽഹിയിലിരുന്ന് സുഖകരമായി ഒരു ചുമതലയെടുത്ത് ഏത് ചുമതലയും കിട്ടാൻ യോഗ്യതയുള്ള ഒരു മനുഷ്യൻ നമുക്കിടയിലേക്ക് വെയിൽ കൊള്ളാനും കേരളത്തിലെ പാവപ്പെട്ട അമ്മമാർക്കിടയിൽ, കർഷകന്മാർക്കിടയിൽ, സാധാരണക്കാർക്കിടയിൽ ഈ കേരളത്തിന് ഞാൻ വികസനത്തിന്റെ മുഖമുദ്രയിലെത്തിക്കും, അതെന്റെ വ്രതമാണ് എന്ന് നെഞ്ചിൽ കൈവച്ചുകൊണ്ട് നമ്മളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേരളം പിടിച്ചിട്ടേ നമ്മൾ ഓരോരുത്തരും വീട്ടിലേക്ക് മടക്കമുള്ളൂ എന്ന് തീരുമാനമെടുക്കുന്ന ആ പ്രതീക്ഷയുടെ നാളുകളിലൂടെയാണ് നമ്മളെല്ലാവരും കേരളത്തിൽ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നത്. എനിക്കിവിടെയുള്ളവരെ പലരെയും വ്യക്തിപരമായിട്ട് അറിയാം. ഓരോ വ്യക്തികൾ, സജു ഇവിടെ ഇരിക്കുന്നുണ്ട് പാണ്ടനാട്. സജുവിനെ വിജയിപ്പിക്കാൻ വേണ്ടി ആ പഞ്ചായത്ത് ഗ്രാമപഞ്ചായത്തിലേക്ക് നിരവധി പ്രസംഗങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് ഞാൻ വന്നിട്ടുണ്ട്. ഓരോ വ്യക്തികളും ഇവിടെ ഇരിക്കുന്ന ആളുകൾ, ഞാൻ ഓരോരുത്തരുടെയും പേരെടുത്ത് പറയുന്നില്ല. എങ്ങനെ നമ്മൾ വിജയിച്ചു? തൊടാനറയ്ക്കുന്ന പാർട്ടി എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിന്റെ സമൂഹത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയെ കോലുകൊണ്ട് പോലും തൊടാൻ പാടില്ല എന്ന് പറഞ്ഞ് അവഗണിച്ച് മാറ്റി നിർത്തിയ അവസ്ഥയിൽ നിന്ന് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഈറ്റില്ലമായിട്ടുള്ള ആലപ്പുഴ ജില്ലയുടെ പുന്നപ്രയും വയലാറും താമര ചിഹ്നത്തിൽ നമ്മൾ ഒന്നാം സ്ഥാനത്തെത്തിയിട്ടുണ്ടെങ്കിൽ, കണ്ണൂരിലെ പിണറായിയിലെ പാറപ്പുറം കമ്മിറ്റിയെ അവഗണിച്ചുകൊണ്ട് കണ്ണൂർ ജില്ലയിൽ മുനിസിപ്പാലിറ്റിയിൽ ഉൾപ്പെടെ നമ്മുടെ BJPയുടെ കുങ്കുമഹരിത പതാകയും താമര ചിഹ്നവും പാറിക്കളിത്തിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ ഇതെങ്ങനെയുണ്ടായി എന്ന് ചോദിച്ചാൽ ഈ ഇരിക്കുന്ന ബലിദാനികളാണ്. കേരളം മുഴുവൻ ഒന്നും തെറ്റ് ചെയ്യാതെ ഈ പ്രസ്ഥാനത്തിന്റെ കുങ്കുമഹരിത പതാക പിടിച്ചു എന്ന ഒറ്റ കാരണം കൊണ്ട് 1995 യുവമോർച്ചയുടെ സംസ്ഥാന കമ്മിറ്റിയിൽ ഞാൻ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതിന് ശേഷം 96-ൽ പരുമലയിലെ പമ്പയാറ്റിൽ 3 ABVPയുടെ കുട്ടികളെ കല്ലെറിഞ്ഞു കൊന്നപ്പോ നിങ്ങളുടെ സഹോദരിയായിട്ടുള്ള ഞാനെടുത്ത തീരുമാനം മുഴുവൻ സമയ പ്രവർത്തകയായി ഈ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്നായിരുന്നു. ഞാൻ മാത്രമല്ല, നിങ്ങൾ ഓരോരുത്തരും ആ തീരുമാനം കേരളത്തിലെടുത്തു. നമ്മൾ കൊടികുത്താൻ പാടില്ല എന്ന് പറഞ്ഞ പൊന്നാപുരം കോട്ടകളിൽ നമ്മൾ ഈ കൊടിയെ നെഞ്ചേറ്റിക്കൊണ്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നിങ്ങൾ പ്രവർത്തിച്ചു, നമ്മൾ പ്രവർത്തിച്ചു. സ്റ്റേജിൽ ഫ്ലെക്സ് ബോർഡുകളുടെ അകമ്പടിയില്ലാതെ കോവൈ സുരേഷിയെ പോലെയുള്ള ആളുകൾ അണിയറയിൽ ഇരുന്നു കൊണ്ട് നമ്മുടെ പ്രവർത്തനത്തെ നിരീക്ഷിച്ചു. സംഘടനാ പ്രവർത്തനത്തിന്റെ മികവ് അത് നമ്മുടെ ഓരോ പ്രദേശങ്ങളിലും ഉണ്ടാക്കാൻ വേണ്ടി പരിശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ആ പരിശ്രമത്തെ പൂവണിയിക്കാനാണ് വികസിത കേരളം എന്നുള്ള മുദ്രാവാക്യവുമായിട്ട് നമ്മുടെ പുതിയ അധ്യക്ഷൻ വന്നിട്ടുള്ളത്. നമുക്ക് ഉണ്ടായിരുന്ന ഇനിയും ഉണ്ടാക്കേണ്ടിയിരുന്ന ഒരു സുവർണ കോറിഡോർ. എന്നോട് മാധ്യമ സുഹൃത്തുക്കൾ ചോദിച്ചു, നിങ്ങൾക്ക് എന്ത് വ്യത്യസ്തതയാണ് പറയാനുള്ളത്? ഞാൻ അവരോട് പറഞ്ഞു, ഞങ്ങൾക്ക് കേരളവും കേന്ദ്രവുമായിട്ട് ഒരു സുവർണ ഇടനാഴി വേണം. ആ സുവർണ ഇടനാഴിയിലൂടെ ഇവിടത്തെ കുട്ടനാടിലെ ആത്മഹത്യ ചെയ്ത പ്രസാദിന്റെ കുടുംബത്തിന്റെ വേദനകൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ആ സുവർണ ഇടനാഴിയിലൂടെ ശ്രീമാൻ രാജീവ് ചന്ദ്രശേഖർ ഡൽഹിയിലിരിക്കുന്ന ക്യാബിനറ്റ് മിനിസ്റ്ററെ കാണാൻ നടന്നു നീങ്ങും. മത്സ്യപ്രവർത്തകരുടെ വേദനകൾ ഏറ്റെടുത്തുകൊണ്ട് ഈ നാടിനെ മുന്നോട്ട് നയിക്കാൻ, അവരുടെ വിഷയങ്ങൾ ഉന്നയിക്കാൻ അദ്ദേഹം ആ സുവർണ കോറിഡോറിലൂടെ കേരളവും കേന്ദ്രത്തെയും ഒരുമിച്ച് ചേർക്കുന്ന ഇടനാഴിയിലൂടെ നടന്നു നീങ്ങും. ഇത് സ്വപ്നമല്ല, ഇത് മോദിജി സ്വപ്നത്തെ സാക്ഷാത്കരിച്ചതുപോലെ, വിശ്വാസത്തിലെടുത്തതുപോലെ, എല്ലാവരോടുമൊപ്പം എല്ലാവർക്കും വികസനമെന്നുള്ള മുദ്രാവാക്യത്തെ ഹൃദയത്തിൽ ആവാഹിച്ചെടുത്തുകൊണ്ട് അത് വിശ്വാസമാക്കിയതുപോലെ നമുക്കിവിടുത്തെ ഇടതുപക്ഷത്തോടും വലതുപക്ഷത്തോടും പറയാനുള്ളത്, ഞങ്ങൾക്ക് നേർരേഖയിലൂടെ യാത്ര ചെയ്യാൻ കേരളത്തിൽ നല്ല കണക്ക് പഠിച്ച് അത് പറയാൻ സാധിക്കുന്ന കേരളത്തിലെ ധനകാര്യ വകുപ്പ് മന്ത്രി ബാലഗോപാലുമായി ഒരു കസേര വലിച്ചിട്ടിരുന്നു കൊണ്ട് ചർച്ച നടത്താൻ, ചോദ്യങ്ങൾ ചോദിക്കാൻ, ഉത്തരം പറയിപ്പിക്കാൻ തന്റെ ഇടമുള്ള ഈ സംസ്ഥാന അധ്യക്ഷനും നമ്മുടെ ടീമും കേരളത്തിന്റെ മണ്ണിൽ മുന്നോട്ട് പോകും. അതിലൊന്നാമൻ ഈ ഇരിക്കുന്ന ഓരോ സഹപ്രവർത്തകരുമായിരിക്കും. ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും നിങ്ങളാണ് തീരുമാനിക്കുന്നത് ഈ പാർട്ടി എത്ര ദൂരം മുന്നോട്ട് പോകണം, എങ്ങനെ മുന്നോട്ട് പോകണം. ആ തീരുമാനമെടുത്തുകൊണ്ടാണ് നിങ്ങൾ ഓരോരുത്തരും ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. പത്താം ഉദയത്തിൽ നമ്മൾ ദുഃഖത്തിൽ, നേരത്തെ പറഞ്ഞു, ഞാൻ ആ പ്രസംഗത്തിലേക്കൊന്നും കടക്കുന്നില്ല. പക്ഷെ ഈ രാജ്യത്തിന്റെ ഹോം മിനിസ്റ്റർ അദ്ദേഹത്തിന്റെ പാവപ്പെട്ട പ്രവർത്തകർക്ക് വേദനിച്ചിട്ടുണ്ടെങ്കിൽ ആഭ്യന്തര വകുപ്പ് മന്ത്രിക്ക് ജനാധിപത്യത്തിന്റെ കണക്ക് പുസ്തകത്തിൽ ഭീകരവാദികൾക്ക് എങ്ങനെ മറുപടി കൊടുക്കണമെന്ന് അദ്ദേഹം എഴുതി വെച്ചിട്ടുണ്ടാകുമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇന്ന് നമ്മൾ സന്തോഷത്തോടു കൂടി ഇരിക്കേണ്ടതിന് പകരം ഈ കറുത്ത ബാഡ്ജുമായിട്ട് നമ്മൾ ഇവിടെ നിൽക്കുന്നത് ആ തീവ്രവാദികൾക്കെതിരായിട്ടുള്ള അവരുടെ ഈ രാജ്യദ്രോഹികളുടെ പ്രവർത്തനത്തിനെതിരായിട്ടുള്ള വേദനയെ ഏറ്റുവാങ്ങിയിട്ടാണെങ്കിൽ ഈ രാജ്യത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയും ഈ രാജ്യവും ലോകത്തിന്റെ മുന്നിൽ പറഞ്ഞിട്ടുള്ളത് ഭീകരവാദത്തിനോട് സന്ധിയില്ലാത്ത സമരം പ്രഖ്യാപിക്കുമെന്നാണെങ്കിൽ, പ്രിയപ്പെട്ടവരെ, അവരുടെ ആത്മാവിന് മുന്നിൽ ശിരസ് നമിച്ചുകൊണ്ട് നമ്മൾ എടുക്കേണ്ട പ്രതിജ്ഞ എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിന്റെ നിയമസഭയ്ക്കകത്തേക്ക് MLA-മാരെ സൃഷ്ടിക്കാൻ. അതിന്റെ ആദ്യത്തെ പടി member of panchayat, member of പാർലമെന്റിന് മുൻപ് മെമ്പർ ഓഫ് പഞ്ചായത്ത് എന്നുള്ള ആദ്യത്തെ പടിയേറ്റെടുത്തുകൊണ്ട് കേരളത്തിൽ ആ സംഭവത്തിനെതിരെ ഇന്ന് കേരളത്തിൽ എത്ര പഞ്ചായത്തുകളിൽ ഭരിക്കുന്നവർ എണീറ്റ് നിന്നുകൊണ്ട് ഈ ബാഡ്ജ് കുത്തിയിട്ടുണ്ട് എന്ന് നിങ്ങൾ പരിശോധിക്കണം. എത്ര മുനിസിപ്പാലിറ്റിയിൽ ദുഃഖാചരണം നടത്തിയിട്ടുണ്ട് എന്ന് നിങ്ങൾ പരിശോധിക്കണം. എത്ര MLA-മാർ ഈ ബാഡ്ജ് ധരിച്ചുകൊണ്ട് കേരളത്തിൽ യാത്ര ചെയ്തിട്ടുണ്ട് എന്ന് നിങ്ങൾ പരിശോധിക്കണം. രാജ്യത്തിനൊരു അപകടമുണ്ടാകുമ്പോൾ ജാതി നോക്കാതെ, മതം നോക്കാതെ, വർഗം നോക്കാതെ, വർണ്ണം നോക്കാതെ ആ ദുഃഖത്തിൽ പങ്കുചേരാൻ സാധിക്കുന്ന മെമ്പർമാരുണ്ടാകണം. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഉണ്ടാകണം, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഉണ്ടാകണം, MLA-മാരുണ്ടാകണം. നേരത്തെ രാജീവ്ജി പറഞ്ഞു, ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃനിരയിൽ പ്രവർത്തിക്കുന്നവരെ കഴിവില്ലാത്തത് കൊണ്ട് നമ്മൾ കേരള നിയമസഭയുടെ പുറത്തിരിക്കുകയല്ല. കഴിഞ്ഞ തവണ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോ 7 BJPക്കാർ രണ്ടാം സ്ഥാനത്തിരുന്നത് ഇടതുപക്ഷവും വലതുപക്ഷവും ഒരുമിച്ച് കൈകോർത്ത് പിടിച്ച് നമ്മളെ ചതിച്ച് വഞ്ചിച്ച് കേരള നിയമസഭയുടെ പുറത്തിരുത്തിയതാണ്. അരഡസൻ ആളുകൾ ഉണ്ടായിരുന്നുവെങ്കിൽ മൂക്കുകൊണ്ട് ക്ഷാവരപ്പിക്കാൻ സംഘടിത ശേഷി നമുക്കുണ്ടാകുമായിരുന്നു കേരള നിയമസഭയ്ക്കകത്ത്. ആ കാലം മാറി. ഇനി നമ്മൾ മുഖ്യമന്ത്രിയെ സൃഷ്ടിക്കുമെന്നുള്ള ആ പ്രഖ്യാപനത്തെ ഉപതെരഞ്ഞെടുപ്പ്, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ മാധ്യമ പ്രവർത്തകർ ചോദിച്ചു, നിങ്ങൾ പരാജയപ്പെട്ടല്ലോ, അടുത്ത പരിപാടി എന്താണ്? അന്ന് നമ്മൾ കൊടുത്ത മാധ്യമങ്ങളോട് പറഞ്ഞൊരു മറുപടിയുണ്ട്. ആ മറുപടി ഇങ്ങനെയാണ്: നമ്മളെ സംബന്ധിച്ച് വരാൻ പോകുന്ന നാളുകളിൽ NDAയുടെ നേതൃത്വത്തിൽ ഒരു മുഖ്യമന്ത്രിയെ സൃഷ്ടിച്ചിട്ട് നമ്മുടെ നിതാന്തമായിട്ടുള്ള പാർട്ടി പ്രവർത്തനം അതിൽ നിന്ന് നമ്മൾ പിന്തിരിഞ്ഞു നോക്കൂ എന്നുള്ള മറുപടിയാണ് കേരള രാഷ്ട്രീയത്തിൽ ഞാനും നിങ്ങളും വെച്ചിട്ടുള്ളതെങ്കിൽ നമ്മുടെ ആ ധർമ്മബോധത്തെ ആവാഹിച്ചെടുത്തുകൊണ്ട് മണിക്കൂറുകൾ സംഘടനയ്ക്ക് കൊടുക്കാൻ തീരുമാനമെടുത്ത് ഇവിടെ വന്നിട്ടുള്ള മുഴുവൻ ആലപ്പുഴയിലെ കർമ്മധീരരായിട്ടുള്ള ഭടന്മാർക്കും എൻ്റെ സഹോദരിമാർക്കും നിങ്ങൾക്കെല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും ഭാവിയിൽ പരിചയപ്പെടുത്താൻ ഞാൻ മഹിളാ മോർച്ചയുടെ ജില്ലാ പ്രസിഡന്റാണ് എന്നല്ല പരിചയപ്പെടുത്തേണ്ടത്. എന്താണ്? ഞാൻ തിരുവൻവണ്ടൂർ പഞ്ചായത്തിന്റെ പ്രസിഡന്റാണ് എന്ന് പരിചയപ്പെടുത്താൻ, ഞാൻ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറാണ് എന്ന് പറഞ്ഞ് കല എണീറ്റു നിന്നുകൊണ്ട് പരിചയപ്പെടുത്താൻ, അല്ലെങ്കിൽ തൊട്ടടുത്തിരിക്കുന്ന മറ്റൊരു ചെറുപ്പക്കാരൻ പ്രസാദ് പറയണം, ഞാൻ ഇവിടെ ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിച്ചു, ജയിച്ചു, ഞാൻ ജില്ലാ പഞ്ചായത്തിന്റെ മെമ്പറാണ് എന്ന് പറയണം. നൂറുകണക്കിന് ആളുകൾ എണീറ്റ് നിന്നുകൊണ്ട് വിപുലമായിട്ടുള്ള യോഗത്തിൽ പറയണം, ഞാൻ എൻ്റെ ഗ്രാമപഞ്ചായത്തിലെ ഇത്രാം വാർഡിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഗ്രാമപഞ്ചായത്തിലേക്ക് പോകുന്ന ജയിച്ച മെമ്പറാണ് എന്ന് പറയുന്ന ആളുകൾ എണീറ്റ് നിന്നുകൊണ്ട് കൈയുയർത്തുന്ന ആലപ്പുഴ ജില്ലയെ സൃഷ്ടിക്കാൻ നമ്മൾ അഹോരാത്രം പ്രവർത്തിക്കുമെന്ന് പ്രതിജ്ഞ എടുത്തുകൊണ്ട്, ഈ ബലിദാനികളുടെ പേരിൽ പ്രതിജ്ഞ എടുത്തുകൊണ്ട് നിങ്ങളെല്ലാവരും ഒരുമിച്ച് മുന്നോട്ട്, വളരെ ശക്തിയിൽ മുന്നോട്ട്, അതിന് നിങ്ങൾക്ക് എല്ലാ ഐശ്വര്യവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. വന്ദേ മാതരം.